PV അൻവറിനെ അവഗണിച്ചുകൊണ്ട് UDFന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ലീഗ് നേതാവും MLAയുമായ പി അബ്ദുൽ ഹമീദ്. കോൺഗ്രസ് നിശ്ചയിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയെയും PV Anwar അംഗീകരിക്കും. മുസ്ലിം ലീഗ് നടത്തിയ കൺവെൻഷനിലേക്ക് PV അൻവറിനെ ക്ഷണിക്കാൻ കാരണം ഇതാണെന്നും പി അബ്ദുൽ ഹമീദ് 24നോട് പറഞ്ഞു.
കോൺഗ്രസ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി ആരായിരുന്നാലും അതിനെ ഉൾക്കൊള്ളാൻ ഉള്ളൊരു വിശാലതയൊക്കെ അൻവറിനുണ്ട് എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഞങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടതാണ്. അദ്ദേഹം UDFൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതിൻ്റെ കൂടെ നിൽക്കണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ കൺവെൻഷനിലേക്ക് ഞങ്ങൾ അൻവറിനെ വിളിച്ചത്. അൻവറിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു ഇതിലേക്ക് പിന്നെ ഐക്യജനാധിപത്യ മുന്നണി പോകുമെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം തത്സമയം ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്. സമീർ, പറയൂ.
SKN PV അൻവറിന്റെ UDF പ്രവേശനം നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ആ മുസ്ലിം ലീഗ് വീണ്ടും PV അൻവറിന് വേണ്ടി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ general secretary P Abdul Hameed master MLA ആണ് ഇപ്പോൾ അൻവറിനെ പിന്തുണച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം പറയുന്നത് അൻവറിനെ അവഗണിച്ചുകൊണ്ട് നിലമ്പൂരിൽ UDFന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അൻവറിനെ UDF ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അതോട് മാത്രമല്ല, ഈ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന ഏതൊരു സ്ഥാനാർത്ഥി ഉൾക്കൊള്ളാനുള്ള ഒരു വിശാലത PV അൻവറിനുണ്ട് എന്നുള്ളതാണ് തങ്ങൾ മനസ്സിലാക്കുന്നത് എന്നും ഈ പി അബ്ദുൽ ഹമീദ് വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഈ VS Joy, Aryadan Shoukath ഒരാൾക്ക് വേണ്ടി അൻവർ ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് തങ്ങൾ മനസ്സിലാക്കുന്നത്. തങ്ങളുമായി അൻവർ ആശയവിനിമയം നടത്തുമ്പോഴൊക്കെ തന്നെ തങ്ങൾക്കും ഇക്കാര്യമാണ് ബോധ്യപ്പെടുന്നത് എന്നുള്ളതുമാണ് പി അബ്ദുൽ ഹമീദ് വ്യക്തമാക്കുന്നത്. ഒരു സാഹചര്യത്തിൽ പോലും തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂരിൽ ഒറ്റക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നും ഈ പി അബ്ദുൽ ഹമീദ് വ്യക്തമാക്കുന്നു. മാത്രമല്ല, ലീഗ് നടത്തിയ കൺവെൻഷനിലൊക്കെ തന്നെ PV അൻവറിനെ ക്ഷണിക്കാൻ കാരണവും അൻവർ ഇതെല്ലാം തന്നെ ഉൾക്കൊള്ളുമെന്നുള്ളത് കൊണ്ടാണെന്നും ഈ പി അബ്ദുൽ ഹമീദ് വ്യക്തമാക്കുന്നു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മുസ്ലിം ലീഗ് എന്നുള്ളത് ഈ കേവലം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടല്ല അൻവറിന് വേണ്ടി സംസാരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇതിലെല്ലാം തന്നെ അൻവറിനെ കൂടി ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ UDFന് മേഖലയിൽ ഒരു നേട്ടമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു ബോധ്യം മുസ്ലിം ലീഗിനുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മുസ്ലിം ലീഗ് പരസ്യമായി തന്നെ PV അൻവറിന് വേണ്ടി ഈ ഒരു സാഹചര്യത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. SKN.
Thank you Sameer bin Kareem.